ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ പ്രിയങ്ക സുകുമാരിയമ്മയെ വിളിച്ച് സംസാരിക്കുകയാണ്. വരുണും രാധികയും ഹണിമൂണിന് പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മുത്തശ്ശി അപ്പോൾ പ്രിയങ്കയെ ഉപദേശിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കൃത്യമായിട്ട് ചെയ്താൽ അവർ കണിമംഗലത്ത് നിന്നും നാളെ പുറപ്പെടില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്ന് മുത്തശ്ശി തുറന്നു പറയാനെന്ന്. വരുണിന്റെയും രാധികയുടെയും ഹണിമൂൺ ട്രിപ്പ് തടയാൻ വേണ്ടിയുള്ള പ്ലാനൊക്കെ സുകുമാരിയമ്മ പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ കൂടി ബെഞ്ചമിൻ ഒരന്ധനായ ആളിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അന്ധനായ അയാളുടെ കൈ പിടിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ബെഞ്ചമിൻ അയാളെ റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്നതെല്ലാം വരുണും രാധികയും കാണുന്നു. അതേ സമയത്ത് സുകുമാരിയമ്മ കണിമംഗലത്തേക്ക് പ്രിയങ്കയെ കാണാനായിട്ട് വരുന്നുണ്ട്. സുകുമാരിയമ്മ ആരും കാണാതെ പ്രിയങ്കയെ കണ്ട് സംസാരിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. സുകുമാരിയമ്മ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴേക്കും വരുണ്ട കാർ അകത്തേക്ക് വരികയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.